7 അവയവങ്ങളിലായിട്ടാണ് നമ്മൾ സുജൂദ് ചെയ്യേണ്ടത്. 7 അവയവങ്ങളിലായിട്ടാണ് സുജൂദ് ചെയ്യേണ്ടത്. അബ്ദുല്ലാഹ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അദ്ദേഹം പറഞ്ഞു, ഉമിർന അൻ നസ്ജുദ അലാ സബ്അതി അഅ്ദും. 7 അവയവങ്ങളിൽ സുജൂദ് ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് കൽപ്പിച്ചു. ഏതൊക്കെയാണ്? അലൽ ജബ്ഹ, ഒന്ന് നെറ്റിയാണ്. നെറ്റി എന്ന് പറയുമ്പോൾ നല്ലൊരു വിഭാഗം പണ്ഡിതന്മാരുടെ അഭിപ്രായം അനുസരിച്ച് അതിൽ മൂക്കും ഉൾപ്പെടും. നെറ്റി എന്ന് പറയുന്നതിൽ മൂക്കും ഉൾപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിൽ അലൽ ജബ്ഹ, ഒന്ന് നെറ്റിയാണ്. അലൽ കഫൈൻ, രണ്ട് കൈകൾ, എത്രയായി? 3. വർറുക്ബതൈൻ, രണ്ട് കാൽമുട്ടുകൾ, രണ്ട് കാൽമുട്ടുകൾ എത്രയായി? 5. വ അത്റാഫിൽ ഖദമൈൻ, നമ്മുടെ രണ്ട് കാൽപാദങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ കാൽവിരലുകൾ. ഇങ്ങനെ 7 അവയവങ്ങളിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് സുജൂദ് ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചിരിക്കുന്നത്. ഈ 7 അവയവങ്ങളിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് സുജൂദ് ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചിരിക്കുന്നത്. ഈ 7 അവയവങ്ങളിൽ സുജൂദ് ചെയ്യുക എന്നുള്ളത് നിർബന്ധമാണ്. ഏറ്റവും ശരിയായ അഭിപ്രായം അനുസരിച്ച് ഈ 7 അവയവങ്ങളിൽ സുജൂദ് ചെയ്യുക എന്നുള്ളത് നിർബന്ധമാണ്. അതാണ് ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെ അഭിപ്രായം. ഹനഫി മദ്ഹബിന്റെ വീക്ഷണം അനുസരിച്ച് ഒരു വ്യക്തി നെറ്റിയിൽ മാത്രം സുജൂദ് ചെയ്താൽ സുജൂദ് ശരിയാകും. പക്ഷേ ഏറ്റവും ശരിയായ അഭിപ്രായം അനുസരിച്ച് ഈ 7 അവയവങ്ങളും നമ്മൾ എന്ത് ചെയ്യണം? നിലത്ത് വെക്കണം. ഈ 7 അവയവങ്ങളും നിലത്ത് വെക്കുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. മൂക്കിന്റെ വിഷയത്തിൽ ചില പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്, നിർബന്ധമാണോ അല്ലേ എന്ന കാര്യത്തിൽ. വെക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. പക്ഷേ അത് നിർബന്ധമാണോ അല്ലേ എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ വ്യത്യസ്ത വീക്ഷണങ്ങളുണ്ട്. ഏറ്റവും നല്ലത് എന്താണ്? പൂർണ്ണത എന്താ? ഈ 7 അവയവങ്ങൾ, മൂക്കുൾപ്പെടെ ഈ 7 അവയവങ്ങൾ നിലത്ത് നല്ല രൂപത്തിൽ വെക്കുക എന്നുള്ളതാണ് സുജൂദിന്റെ പൂർണ്ണമായ രൂപം. മനസ്സിലായോ? അതാണ് സുജൂദിന്റെ പൂർണ്ണമായ രൂപം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ബറക്കല്ലാഹു ഫീക്കും, ഇവിടെ വരുന്ന മറ്റൊരു വിഷയം, നിലത്ത് ഇപ്പൊ ഒരു വ്യക്തി സുജൂദ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ നെറ്റി വെക്കണമെന്ന് നമ്മൾ പറഞ്ഞു. പല ആളുകൾക്കും വരുന്ന സംശയമാണ്, നമ്മൾ നിലത്ത് നെറ്റി വെക്കാതെ എന്തെങ്കിലും ടവലോ അതല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിൽ നമ്മൾ എന്തെങ്കിലും വെച്ചുകൊണ്ട് അതിന്റെ മുകളിൽ സുജൂദ് ചെയ്യുന്നതിന്റെ വിധി എന്താണ്? ഉദാഹരണത്തിന് ഒരു സ്ഥലത്ത് നമ്മൾ നിസ്കരിക്കുമ്പോൾ അവിടെ എന്തെങ്കിലും പൊടിയുണ്ടെന്ന് സങ്കല്പിക്കുക, അല്ലെങ്കിൽ നിലം ചൂടാണെന്ന് സങ്കല്പിക്കുക. അങ്ങനെയൊക്കെയാണെങ്കിൽ എന്തെങ്കിലും വിരിപ്പുകൾ വിരിച്ചുകൊണ്ട് നമ്മൾ സുജൂദ് ചെയ്യുന്നതിന്റെ വിധി എന്താണ്? നമ്മുടെ നാട്ടിൽ ചില ആളുകളൊക്കെ വല്ലാതെ അത് വിമർശിക്കുന്നതായി കാണാം. അടിസ്ഥാനപരമായി മനസ്സിലാക്കുക, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെയുള്ള മസാജിദുകളിലൊക്കെയാണ് നിസ്കരിക്കുന്നതെങ്കിൽ പ്രത്യേകമായി അങ്ങനെ വെക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എല്ലാവരും എങ്ങനെയാണോ നിസ്കരിക്കുന്നത് അതുപോലെ നമ്മളും നിസ്കരിക്കുക. എല്ലാവരും എങ്ങനെയാണോ നിസ്കരിക്കുന്നത് അതുപോലെ നാമും നിസ്കരിക്കുക. ഇനി ഒരു വ്യക്തിക്ക് നെറ്റി നിലത്ത് വെക്കാൻ എന്തെങ്കിലും പ്രയാസമുണ്ട്, അല്ലെങ്കിൽ ജലദോഷം ബാധിച്ച കാരണത്താൽ മൂക്ക് നിലത്ത് വെക്കാൻ പ്രയാസമുണ്ട്, അത് കാരണത്താൽ അദ്ദേഹം ഒരു ടവൽ വെക്കുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും തുണികൾ വെക്കുകയാണ്, അതിന്റെ വിധി എന്താണ്? അനുവദനീയമാണ്.
അതിന്റെ വിധി അനുവദനീയമാണ്. എന്താണ് അതിന്റെ തെളിവ്? അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്ന ഹദീസിൽ, കുന്നാ നുസല്ലി മഅൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം, നാം പ്രവാചകന്റെ കൂടെ നിസ്കരിക്കാറുണ്ട്. ഫയളഉ അഹദുനാ ത്വറഫ അസ്സൗബി മിൻ ശിദ്ദത്തിൽ ഹർരി ഫി മകാനി സുജൂദ്. കഠിനമായ ചൂട് കാരണത്താൽ സുജൂദ് ചെയ്യുന്ന സ്ഥലത്ത് ഒരു തുണിക്കഷ്ണം നമ്മൾ വെക്കാറുണ്ടായിരുന്നു, അല്ലെങ്കിൽ വസ്ത്രത്തിന്റെ ഒരു ഭാഗം നാം വെക്കാറുണ്ടായിരുന്നു എന്ന് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നതായി ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്ന ഹദീസിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട്. മനസ്സിലായോ? അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, കഠിനമായ ചൂട് കാരണത്താൽ നിസ്കരിക്കുമ്പോൾ പല ആളുകളും അവരുടെ നെറ്റിയുടെ ഭാഗത്ത് എന്തെങ്കിലും വെക്കാറുണ്ടായിരുന്നു. ഹസൻ അൽ ബസരി റഹിമഹുല്ല പറഞ്ഞു, കാനൽ ഖൗമു യസ്ജുദൂന അലൽ ഇമാമതി വൽ ഖലൻസുവ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികൾ തലപ്പാവിലും അതുപോലെ തന്നെ തൊപ്പിയിലും സുജൂദ് ചെയ്യാറുണ്ടായിരുന്നു. തലപ്പാവിലും തൊപ്പിയിലും സുജൂദ് ചെയ്യാറുണ്ടായിരുന്നു. ഇമാം ബുഖാരി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ സഹീഹിൽ മുഅല്ലഖായി ഉദ്ധരിച്ചതാണ്. അദ്ദേഹത്തിന്റെ സഹീഹിൽ മുഅല്ലഖായി ഉദ്ധരിച്ചതാണ്. മനസ്സിലായില്ലേ? അപ്പൊ സുജൂദ് ചെയ്യുന്ന സമയത്ത് അടിസ്ഥാനം എന്നുള്ളത് സാധാരണ നിലത്ത് ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കുക. പക്ഷേ എന്തെങ്കിലും ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ചില സ്ഥലങ്ങളിൽ ചില പള്ളികളിലൊക്കെ പുൽപ്പായായിരിക്കാം, അതാണ് നല്ലത്. പക്ഷേ ഒരു വ്യക്തിക്ക് അവിടെ സുജൂദ് ചെയ്യുമ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ അത് ശ്വസിച്ചാൽ അലർജിയുടെ പ്രശ്നമുണ്ട്, അങ്ങനെയൊക്കെയാണെങ്കിൽ അവിടെ എന്തെങ്കിലും തുണിക്കഷ്ണങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ അരികിലുള്ള കർച്ചീഫ് എന്തെങ്കിലും വെക്കുന്നതിൽ തെറ്റില്ല. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, സഹാബികൾ ചൂട് കാരണം അത്തരത്തിൽ വെക്കാറുണ്ടായിരുന്നു. അത് ഇസ്ലാം അനുവദിച്ചിരിക്കുന്ന കാര്യം തന്നെയാണ്.